മുടി കൊഴിച്ചിലിൻ്റെ കാരണങ്ങളും അവ തടയാനുള്ള ഏഴ് എളുപ്പ വഴികളെക്കുറിച്ചുമാണ് ഈ വീഡിയോ. മുടി കൊഴിച്ചിലിനെ പറ്റി പറയുമ്പോൾ ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മുടി കൊഴിയുന്നത് എന്ന് കണ്ടെത്തുക എന്നതാണ്. ഓരോ വ്യക്തിയിലും മുടി കൊഴിച്ചിലിൻ്റെ കാരണങ്ങൾ വ്യത്യസ്തമാണ്. ചിലരിൽ അയൺ, സിങ്ക്, പ്രോട്ടീൻ എന്നിവയുടെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിനായ ഡി, ബി ട്വൽവ്, ഇ എന്നിവയുടെ ഡെഫിഷ്യൻസി കൊണ്ടും മുടി കൊഴിയും. അപ്പോൾ ഇതിൽ ഏത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് മുടി കൊഴിയുന്നത് എന്ന് കണ്ടെത്തുകയാണ് ഏറ്റവും പ്രധാനം. Thyroid, P C O D പോലുള്ള രോഗങ്ങൾ, മറ്റ് ഹോർമോൺ പിൽസുകൾ, ആവശ്യത്തിനും അനാവശ്യത്തിനും കഴിക്കുന്ന ഹോർമോൺ പിൽസുകൾ എല്ലാം നമ്മുടെ ശരീരത്തിൽ മുടി തിന്നാൻ ചെയ്യാൻ കാരണമാകുന്നു. അതേപോലെ അലോപേഷ്യ ഏരിയേറ്റ അല്ലെങ്കിൽ മറ്റ് ഹെഡിൽ വരുന്ന ഇൻഫെക്ഷൻസും നമ്മുടെ മുടി കൊഴിയാൻ കാരണമാകുന്നു. ജനറ്റിക്സ് അല്ലെങ്കിൽ പാരമ്പര്യം, അത് മുടി കൊഴിച്ചിലിന് വലിയൊരു ഫാക്ടറാണ്. പക്ഷേ എൻ്റെ അച്ഛന് ഒരു അൻപത്തഞ്ച് വയസ്സിലൊക്കെ മുടി കൊഴിഞ്ഞു അല്ലെങ്കിൽ കഷണ്ടിയായി എന്നും പറഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സുള്ള ഞാൻ എൻ്റെ മുടി കൊഴിയുമ്പോൾ ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്ക് ഇപ്പം തന്നെ കഷണ്ടിയാവും. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡും വൈറ്റമിൻസും മിനറൽസും പിന്നെ ആ ശരീരത്തിന് എന്തൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായി റെഗുലേറ്റ് ചെയ്ത് കറക്റ്റായി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഷണ്ടി ഹെറിഡിറ്ററി ആയിട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് വരുന്ന ടൈം കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. മുടി കൊഴിച്ചിൽ തടയാൻ ഏഴ് എളുപ്പ വഴികളെക്കുറിച്ചാണ് അടുത്തത് പറയുന്നത്. ഇതുപോലുള്ള ഹെൽത്ത് ഇൻഫോർമേഷനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തലയിൽ എണ്ണ തേക്കൽ. ആഴ്ചയിലൊരു മൂന്ന് ദിവസം നമ്മുടെ തലയ്ക്ക് അനുയോജ്യമായ എണ്ണ ഏതാണ് എന്ന് കണ്ടെത്തി അത് ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകിക്കളഞ്ഞ് കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മുടിക്ക് ഒരു ദോഷവും ചെയ്യില്ല. അൺലെസ് നിങ്ങൾക്ക് എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള മാരകമായൊരു അസുഖമുണ്ട്, തലയ്ക്ക് പറ്റാത്ത അസുഖമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഒഴിവാക്കുക. അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം എണ്ണ തേക്കുക. അത് നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കുകയും നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. റോസ്മേരി, ഉലുവ, അരി ഇവയിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് രാത്രി തിളപ്പിച്ച് വെച്ചതിന് ശേഷം രാവിലെ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ തലയിൽ ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കഴുകിക്കളയുകയാണെങ്കിൽ ഹെയർ സ്ട്രോങ് ആവാനും സ്മൂത്ത് ആവാനും പെട്ടെന്നുള്ള മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രദ്ധിക്കുക. സ്ട്രെസ്സ് കുറയ്ക്കുക. തലയിൽ കോമ്പ് യൂസ് ചെയ്യുമ്പോൾ നല്ല വിടവുള്ള വുഡൻ കോമ്പ് മാത്രം യൂസ് ചെയ്ത് ചെയ്യുക. മുടി താഴെ നിന്ന് കെട്ടറുത്തിട്ട് മെല്ലെ മേലോട്ട് പോയാൽ മതി. അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ബനിയൻ പോലുള്ള തുണി ഉപയോഗിച്ച് തല തോർത്തുകയും ചെയ്യാം.